നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഈ അടുത്ത ആഴ്ച എത്തിച്ചേരാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസം മെയ് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും ചേർത്തുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അങ്ങനെയാണ് രണ്ട് ഗഡുക്കൾ എത്തിച്ചേരുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരും തന്നെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ ആനുകൂല്യമെല്ലാം മുടക്കം കൂടാതെ ലഭിച്ചവർക്കായിരിക്കും ഈ പ്രാവശ്യവും സഹായം എത്തിച്ചേരുന്നത്. ബയോമെട്രിക് മസ്റ്ററിങ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകളുടെ സമർപ്പണത്തെ സംബന്ധിച്ചുള്ള സ്റ്റാറ്റസ്, ഇതോടൊപ്പം തന്നെ Aadhaar bank account seeding status കൂടി പരിശോധിക്കുന്നതും നല്ലതാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വാങ്ങുന്ന എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. അത് അവർ ഉപയോഗിക്കുന്ന അക്കൗണ്ട് അല്ല എങ്കിൽ പോലും അത്തരം അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ അറിയാതെ പോകും. അതുകൊണ്ടാണ് Aadhaar bank account seeding status അങ്ങനെയുള്ള എട്ടര ലക്ഷം ആളുകൾ കൂടി ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി അറിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ Aadhaar bank account seeding status ഇല്ല എന്നാണ് കാണുന്നത് എങ്കിൽ, അതായത് അക്കൗണ്ടൊന്നും സീഡായിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ, നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നതുമായിരിക്കും. ഇനി ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. Aadhaar bank account seeding status പരിശോധിക്കുക, ഏത് അക്കൗണ്ടിനാണ് ധനസഹായം എത്തിച്ചേരുന്നതെന്ന് കൃത്യമായിട്ട് അറിയാനും സാധിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രസക്തികൾ ഏറി വരുന്ന ഒരു കാലഘട്ടമാണിത്. അതുമാത്രമല്ല, ഏത് രോഗങ്ങൾക്കും വലിയൊരു തുക തന്നെ ആശുപത്രിയിൽ ചിലവാകുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന രീതിയിൽ പോസ്റ്റ് ഓഫീസും നിവ ബൂപ്പ എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് സഹകരിച്ച് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഹെൽത്ത് പ്ലസ് പോളിസികളാണിവ. ഇതൊരു ടോപ്പ് അപ്പ് ഇൻഷുറൻസ് പ്ലാൻ കൂടിയാണ്. അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മുടക്കി കഴിഞ്ഞാൽ വ്യക്തിഗത പ്ലാൻ ലഭിക്കും. അതും പതിനഞ്ച് ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ്. ഇനി ഫാമിലിയായിട്ട് ചേരാൻ സാധിക്കുന്ന പ്ലാനുകളുണ്ട്. അതായത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നിങ്ങനെ വിവിധ സ്കീമുകളിലായിട്ട് അംഗങ്ങളെ ചേർത്തുള്ള സ്കീമുകളും ലഭ്യമാണ്. അതായത് ഫാമിലി പ്ലാനുകളും ലഭ്യമാണ്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അറുപത് വയസ്സിന് മുൻപ് പോളിസി എടുത്ത് അത് തുടർന്ന് കൊണ്ടുപോകുന്നവരാണെങ്കിൽ അറുപത് വയസ്സിന് ശേഷവും പോളിസി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ചില രോഗങ്ങൾക്ക് രണ്ട് വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അല്ലാത്ത രോഗങ്ങളെല്ലാം തന്നെ മുപ്പത് ദിവസത്തിന് ശേഷം നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിവ ബൂപ്പയുമായിട്ട് ടൈപ്പ് വെച്ചിട്ടുള്ള ആശുപത്രികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് സൗകര്യം ലഭിക്കുന്നതാണ്. ഇതൊരു ടോപ്പ് അപ്പ് പോളിസി ആയതുകൊണ്ട് തന്നെ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയിരിക്കും. കൃത്യമായിട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ ഈ ഇൻഷുറൻസ് പദ്ധതിയെപ്പറ്റി അന്വേഷിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ പോളിസി എടുക്കുകയും ചെയ്യുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് വേണ്ടി തൊഴിലുറപ്പ് വിഭാഗവും കേന്ദ്ര സർക്കാരുമൊക്കെ സഹകരിച്ച് വിവിധ സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട്. കിണർ റീചാർജിങ്, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, സോക്പിറ്റ് നിർമ്മാണം, അതോടൊപ്പം തന്നെ ആട്ടിൻകൂട് അല്ലെങ്കിൽ പശുത്തൊഴുത്ത്, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ സബ്സിഡി അനുവദിക്കുന്നുണ്ട്. വീടുകളിൽ പണി ചെയ്ത് തന്നെ ഈ തുകയും നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതായത് വർക്കേഴ്സിന് ലഭിക്കേണ്ട വേതനവും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇതുകൂടാതെ നമ്മൾ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് വിവിധ ഉപകരണങ്ങൾ വാങ്ങേണ്ടതുണ്ട്, അല്ലെങ്കിൽ വിവിധ മെറ്റീരിയലുകൾ വാങ്ങേണ്ടതുണ്ട്. അവയുടെ എല്ലാം ബില്ലുകൾ ഉൾപ്പെടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള തുക അങ്ങനെയും നമുക്ക് ലഭിക്കും. പതിനായിരം രൂപ വരെയൊക്കെ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിലും പദ്ധതികൾ ഏതൊക്കെയാണെന്ന് അറിയുക. അതിനുശേഷം താല്പര്യമുള്ള സ്കീമിലേക്ക് അപേക്ഷ വെക്കുകയും ചെയ്യാവുന്നതാണ്. തൊഴിലുറപ്പ് പ്രവർത്തികൾ ചെയ്യുന്ന തൊഴിൽ കാർഡ് ആക്റ്റീവായിട്ടുള്ളവർക്കായിരിക്കും ഈ ഒരു പദ്ധതിയിൽ അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ക്യാൻസർ രോഗ നിർണയവുമായി ബന്ധപ്പെട്ട ക്യാൻസർ സ്ക്രീനിംഗ് സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ മേഖലകളിലേക്കും എത്തിക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രീനിങ്ങിന് ഈ ആഴ്ചയിൽ രണ്ട് ദിവസമാക്കി മാറ്റുകയും കൂടിയാണ്. ബി പി എൽ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും എ പി എൽ വിഭാഗത്തിന് മിതമായ നിരക്കിലും ക്യാൻസർ സ്ക്രീനിംഗ് നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. ഇപ്പോൾ സർക്കാർ ആശുപത്രികളിലുള്ള സേവനം വളരെ വൈകാതെ തന്നെ സ്വകാര്യ ലാബുകളിലും സ്വകാര്യ ആശുപത്രികളിലേക്ക് കൂടി വ്യാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.